കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളെ കാണാം. നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ തന്നെയാണ്. കടം വീടാൻ വേണ്ടി എന്താണ് ചെയ്യുക? ബാങ്കിൽ ചെന്ന് പുതിയ ഒരു ലോണ് കൂടി എടുക്കും. എന്നിട്ട് ആ ലോണിന്റെ കടം വീടാൻ മറ്റൊരു ലോൺ എടുക്കും. അങ്ങനെ ലോണുകൾ എടുത്തെടുത്ത് പലിശയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നല്ലാതെ, കടത്തിലേക്ക് ആഴ്ന്നാഴ്ന്ന് പോവുക എന്നല്ലാതെ മാറ്റങ്ങൾ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നില്ല. കാരണം പലിശ കൊണ്ടാണല്ലോ കളിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മാറ്റമുണ്ടാവുക? മാറ്റമുണ്ടാവണമെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങൾ, ശേഷമുള്ള സഹാബത്ത് നമ്മൾ നിർദ്ദേശിച്ച കാര്യങ്ങൾ, ഇസ്ലാം പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ നല്ല മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇന്ന് ഞാനിവിടെ പറയുന്നത് കടം വീടാൻ, വളരെ പെട്ടെന്ന് തന്നെ കടം വീടാനുള്ള മാർഗങ്ങൾ മുന്നിൽ തെളിഞ്ഞു കിട്ടണമെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ദുആ പറയാം. ആ ദുആ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച രാവിലാണ്. വെള്ളിയാഴ്ച രാവിലെ എഴുപത് പ്രാവശ്യം ഈ ദുആ ചെയ്താൽ രണ്ട് ജുമുഅ പിന്നിടുന്നതോടുകൂടി തന്നെ സമ്പന്നത കൈവരികയും തൻ്റെ കടം വീടാനുള്ള മാർഗങ്ങൾ മുന്നിൽ തെളിഞ്ഞു വരികയും ചെയ്യുമെന്നാണ് മഹത്തുക്കളുമായി പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മഹാനായ അനസ് റളിയല്ലാഹു തആല പറഞ്ഞത് കാണാം, ഈ ദുആ നമ്മൾ നിർവഹിച്ചാൽ എല്ലാ വെള്ളിയാഴ്ച രാവിലും എഴുപത് പ്രാവശ്യം നാം ചൊല്ലുകയാണെങ്കിൽ രണ്ട് ജുമുഅ പിന്നിടുന്നതോടെ സമ്പന്നത കൈവരുന്നതാണ് എന്ന് ഇയാനത്തു താലിബീനിൽ ഈ വിഷയം രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഏതാണ് ആ ദുആ? നമുക്ക് വളരെ പെട്ടെന്ന് ചൊല്ലാൻ പറ്റിയ, വളരെ എളുപ്പത്തിൽ മനഃപ്പാഠമാക്കാൻ പറ്റിയ ഈ ദുആ എല്ലാവരും ഒന്ന് കാണാതെ പഠിച്ചു വെക്കുക. എന്നിട്ട് വെള്ളിയാഴ്ച രാവിലെ എഴുപത് പ്രാവശ്യം ചൊല്ലുക. മറ്റു ദിവസങ്ങളിലൊക്കെ വേറെ നമ്മൾ ചൊല്ലുക. വെള്ളിയാഴ്ച രാവിലെ എന്തായിരുന്നാലും എഴുപത് പ്രാവശ്യം വേണം. മറ്റുള്ള ദിവസങ്ങൾ നമുക്ക് കഴിയുന്ന രൂപത്തിൽ നമുക്ക് ഈ ദുആ വർദ്ധിപ്പിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കടം വീടാനുള്ള മാർഗങ്ങൾ അള്ളാഹു തആല മുന്നിൽ കാണിച്ചു തരും. ആ റൂട്ടിലൂടെ നമ്മളങ്ങ് പോവുക. ഒരിക്കലും ഹറാമിലേക്ക് പോകരുത്, ഒരിക്കലും പലിശയിലേക്ക് നമ്മൾ പോകരുത്. ബാങ്ക് പലിശയിലേക്ക് ഒരിക്കലും നമ്മൾ പോവുകയേ ചെയ്യരുത്. ബാങ്ക് നമ്മളെ നന്നാക്കാൻ വേണ്ടിയുള്ളതല്ല, ബാങ്ക് നമ്മളിലൂടെ നന്നാവാനുള്ളതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ ദുആ ഞാനങ്ങ് പറയാം. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക് വബിഹലാലിക അൻ ഹറാമിക്. ഇതാണ് ദുആ. അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാക് വബിഹലാലിക അൻ ഹറാമിക്. ഈ ദുആ നമ്മൾ എഴുപത് പ്രാവശ്യം വെള്ളിയാഴ്ച രാവിലെ ഉരുവിടുക. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു തആല അകറ്റി തരുമാറാവട്ടെ. ആമീൻ.